Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ എ. പത്മകുമാർ അറസ്റ്റിലായതോടെ സംസ്ഥാന രാഷ്ട്രീയം കലുഷിതമായിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂട് പിടിക്കുന്ന സമയത്താണ് CPM-ന്റെ ഉന്നത നേതാവിന്റെ അറസ്റ്റ് എന്നത് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി. അതേസമയം പത്മകുമാറിന്റെ അറസ്റ്റ് കേരളത്തിലെ BJP നേതൃത്വത്തിന് പഴയ ഒരു നാണക്കേടിൽ നിന്നും മുക്തി നൽകിയിരിക്കുകയാണ്. ഈ വർഷം മാർച്ചിൽ CPM സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും പിണങ്ങിയിറങ്ങിയ പത്മകുമാറിനെ BJP നേതൃത്വം പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. BJP ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ അന്ന് പത്മകുമാറിനെ വീട്ടിലെത്തി കണ്ട് പാർട്ടിയിലേക്ക് ക്ഷണിച്ചത് വാർത്തയായിരുന്നു. എന്നാൽ BJP നേതാക്കളെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളായിരുന്നു അന്ന് പത്മകുമാറിൽ നിന്നും ഉണ്ടായത്. SDPIയിൽ പോയാലും BJPയിൽ പോകില്ല എന്നായിരുന്നു തന്നെ കാണാൻ വന്ന നേതാക്കളോട് പത്മകുമാർ തുറന്നടിച്ചത്. ആരോ വന്ന് വീടിന്റെ ഫോട്ടോ എടുത്തു, വിളക്ക് കണ്ട് അത്താഴമുണ്ണാൻ വന്നു തുടങ്ങി ആക്ഷേപിക്കുന്ന പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. അന്ന് പത്മകുമാർ BJPയിൽ ചേർന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ വലിയ നാണക്കേട് സഹിക്കേണ്ടി വരുമായിരുന്നു എന്നാണ് BJP നേതൃത്വം ആശ്വസിക്കുന്നത്. ആക്ഷേപം ഏറ്റാലെന്താ, കൊടിയ നാണക്കേട് ഏറ്റുവാങ്ങേണ്ടി വന്നേനെയെന്നും അത് ഒഴിഞ്ഞല്ലോ എന്ന ആശ്വാസത്തിലുമാണ് BJP നേതാക്കൾ. പത്മകുമാറിന്റെ അറസ്റ്റോടെ ഉയരുന്ന പ്രധാന ചർച്ചകളിലൊന്ന് അയ്യപ്പ ശാപം തന്നെയാണ്. Sabarimala യിലെ സ്വർണ്ണ കൊള്ളയടിക്കാൻ ഗൂഢാലോചന നടത്തിയ പത്മകുമാറിന് അയ്യപ്പ ശാപം മൂലമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പ്രതിപക്ഷത്തെ പ്രമുഖർ ഉൾപ്പെടെ പരസ്യമായി അഭിപ്രായം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നു വരുന്ന മറ്റൊരു ചർച്ച പത്മകുമാറിന്റെ അടിവേരിളക്കിയതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പകയാണോ എന്നതാണ്. പത്തനംതിട്ടയിലെ CPM-ൽ അതിപ്രബലനും പിണറായി പക്ഷക്കാരനുമായിരുന്നു പത്മകുമാർ. പിണറായി വിജയനുമായി പതിറ്റാണ്ടുകളായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന പത്മകുമാറിന് പക്ഷേ മാസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രമാകേണ്ടി വന്നത്. മാർച്ചിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പത്മകുമാറിനെ സംസ്ഥാന സമിതിയിലേക്ക് പരിഗണിക്കാതിരിക്കുകയും താരതമ്യേന ജൂനിയറായ മന്ത്രി വീണ ജോർജിനെ ഉൾപ്പെടുത്തുകയും ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇതോടെ സമ്മേളനം അവസാനിക്കും മുമ്പ് ഉച്ചഭക്ഷണത്തിന് നിൽക്കാതെ ഇറങ്ങിപ്പോയ പത്മകുമാർ തന്റെ പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിച്ചു. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം ലാൽ സലാം എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രതിഷേധം അറിയിച്ചു. സമ്മേളനം നടക്കുന്ന സമയത്ത് പാർട്ടിക്കും നേതൃത്വത്തിനും അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറിയതെന്നായിരുന്നു പത്മകുമാറിനോടുള്ള പിണറായി വിജയന്റെ പ്രധാന വിരോധം. കൂടാതെ യുവതി പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിന് മുന്നിൽ പത്മകുമാർ ആദ്യം ചെറുത്തു നിന്നതും വ്യക്തിപരമായ വിരോധത്തിന് കാരണമായി. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പത്മകുമാർ അറസ്റ്റിലായതോടെ പ്രതിസന്ധിയിലായത് CPM-ന്റെ സാധാരണക്കാരായ പ്രവർത്തകരാണ്. ഹിന്ദു വിശ്വാസികളുടെ വികാരമായ Sabarimala യിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റിയ കേസിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം മുൻ MLA-യുമായ ഒരാൾ അറസ്റ്റിലായതിനെ ജനങ്ങൾക്ക് മുന്നിൽ എങ്ങനെ ന്യായീകരിക്കുമെന്നതാണ് വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായവരിൽ N വാസുവിനെ പോലെ പാർട്ടി ബന്ധമുള്ളവർ ഉണ്ടായിരുന്നുവെങ്കിലും A Padmakumar CPM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി രൂപീകരണ ഘട്ടം മുതൽ നിർണായക പങ്ക് വഹിച്ച മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരം ന്യായീകരണങ്ങൾ കൊണ്ട് കാര്യമില്ലെന്ന് CPM തിരിച്ചറിയുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ പ്രധാന ആസൂത്രകൻ A Padmakumar ആണെന്ന വിലയിരുത്തലിലാണ് പ്രത്യേക അന്വേഷണ സംഘം. 54 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാവിനെതിരെ ഇത്ര വലിയ ആരോപണം ഉയരുമ്പോൾ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നറിയാതെ ഉഴലുകയാണ് CPM നേതൃത്വം. അറസ്റ്റ് പാർട്ടിക്ക് കനത്ത പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കിയ സാഹചര്യത്തിൽ അഴിമതിയുടെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന സന്ദേശം നൽകാൻ പത്മകുമാറിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പിന് മേൽനോട്ടം വഹിച്ചിരുന്ന കാലഘട്ടത്തിലാണ്. അതിനാൽ തീരുമാനങ്ങൾ മന്ത്രിയുടെ അറിവില്ലാതെ നടക്കില്ലെന്ന പ്രതിപക്ഷ ആരോപണം ശക്തമാവുകയാണ്. അന്വേഷണം മുൻ മന്ത്രിയിലേക്ക് വ്യാപിപ്പിക്കുമോ എന്ന ആശങ്ക പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നു. എ പത്മകുമാറിന്റെ അറസ്റ്റ് LDF ക്യാമ്പിൽ അമ്പരപ്പും നിരാശയും സൃഷ്ടിക്കുമ്പോൾ UDF camp ഉണരുകയാണ്. അധികാര തർക്കത്തിൽ വിഘടിച്ചു നിന്നിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ സർക്കാരിനും CPM-നുമെതിരെ വിമർശനം ഉന്നയിക്കാൻ ഒരേ വേദിയിൽ ഒരുമിക്കുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് UDF പ്രതീക്ഷിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ സാമ്പത്തിക കുറ്റകൃത്യം മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വലിയ രാഷ്ട്രീയ തിരിച്ചടി LDFന് നൽകുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിലെ അറസ്റ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ ചർച്ചാ വിഷയമായി മാറുകയാണ്. ഈ കേസ് ഒരു സുവർണ അവസരമാക്കി മാറ്റി ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കങ്ങളിലാണ് BJPയും UDFും. എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള കൂടുതൽ പേർ അന്വേഷണ വലയത്തിലേക്ക് വരുമോ എന്ന ആശങ്ക ഇടത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്. നിയമസഭയിലേക്ക് കടക്കും മുമ്പ് നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ CPM-നും LDFിനും ഈ കേസ് ഒരു പരീക്ഷണമായിരിക്കും. ഈ തിരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.